ചേന്ദമംഗലം സർവീസ് സഹകരണ ബാങ്കിൽ ഇരുപത് പോയിന്റ് നാല് കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയ സംഭവത്തിൽ ആ തുക ഭരണസമിതി അംഗങ്ങളിൽ നിന്നും തിരിച്ചുപിടിക്കാൻ ജെ ആർ ഉത്തരവിട്ടതിനെ തുടർന്ന് DYFI യുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ചേന്ദമംഗലം നൂറ്റി മുപ്പത്തിരണ്ടാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സഹകരണ ബാങ്കിൽ നടന്ന ഇരുപത് പോയിന്റ് നാല് കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് തുക ഭരണസമിതി അംഗങ്ങളിൽ നിന്നും തിരിച്ചുപിടിക്കാൻ ജെ ആർ ഉത്തരവിട്ടിരുന്നു. തുടർന്നാണ് ഡിവൈഎഫ്ഐ ബാങ്കിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
സഹകാരികളെ വഞ്ചിച്ച് ബന്ധുക്കൾക്കും ഇഷ്ടക്കാർക്കും ബന്ധുക്കൾക്കും ഇഷ്ടക്കാർക്കും തോന്നിയ പോലെ കൊള്ളയടിക്കാൻ കൂട്ടുനിന്ന കൊള്ളയടിക്കാൻ കൂട്ടുനിന്ന കാട്ടുകള്ള വി ഡി സതീശ, കാട്ടുകള്ള വി ഡി സതീശ, ഭരിക്കാനറിയില്ലെങ്കിൽ ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, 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 പ്രതിഷേധങ്ങളിലും മറ്റേ പ്രതിഷേധങ്ങളിലും മറ്റേ ജനയാണിത് സൂചന മാത്രം, ജനയാണിത് സൂചന മാത്രം. ജന കണ്ടു പഠിച്ചില്ലെങ്കിൽ മാറും, മാറും, മാറും. സിന്ദാബാദ്. പ്രതിഷേധം, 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 അയ്യപ്പയുടെ പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? സഹകാരികളെ വഞ്ചിച്ച്, സഹകാരികളെ വഞ്ചിച്ച്, ബന്ധുക്കൾക്കും ഇഷ്ടക്കാർക്കും, ബന്ധുക്കൾക്കും ഇഷ്ടക്കാർക്കും തോന്നിയ പോലെ വായ്പകൾ നൽകി, തോന്നിയ പോലെ വായ്പകൾ നൽകി, ബാങ്കിനെയാകെ കൊള്ളയടിച്ചു, ബാങ്കിനെയാകെ കൊള്ളയടിച്ചു.
പ്രതിഷേധം,
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, സൂചനയാണിത് സൂചന മാത്രം, സൂചനയാണിത് സൂചന മാത്രം.
DYFIയുടെ പ്രതിഷേധം. സൂചനയാണിത് സൂചന മാത്രം, സൂചനയാണിത് സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
കോൺഗ്രസ്
കൊള്ളക്കാരെ കോൺഗ്രസ്,
കൊള്ളയടിക്കാൻ കൂട്ടുനിന്നു, കൊള്ളയടിക്കാൻ നിന്നോ കാട്ടുകള്ള വി ഡി സതീശ, കാട്ടുകള്ള വി ഡി സതീശ, ഭരിക്കാനറിയില്ലെങ്കിൽ, ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച പുറത്ത്, രാജിവെച്ച പുറത്ത്.
കൊള്ളയടിക്കാൻ കൂട്ടുനിന്ന,
DYFI ജില്ലാ സെക്രട്ടറി എ ആർ രഞ്ജിത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ ലോണുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥലത്തിന്റെ വിലയ്ക്ക് വിലയിൽ കൂടുതലുള്ള ലോണുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൂട്ടർ നേതൃത്വം നൽകിയിട്ടുള്ളത് എന്നുള്ളത്. ഇപ്പോൾ അവരിൽ നിന്ന് തന്നെ പണം ഈടാക്കുന്നതിന് വേണ്ടിയിട്ട് സർചാർജ് ചുമർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലോട്ട് സഹകരണ ബോർഡും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്? ഇവിടുത്തെ സഹകാരികൾ ഏതാണ്ട് മുപ്പതിനായിരത്തോളം വരുന്ന അംഗങ്ങളുള്ള ഒരു ബാങ്കാണിത്. ഇത്രയും വരുന്ന ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് ഈ നാടിനകത്തെ ജനങ്ങളുടെ ഉൾപ്പെടെ നിക്ഷേപമുള്ള ഈ പണം എടുത്തുകൊണ്ട് അവർക്ക് കൈയാളുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് ദുരുപയോഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നേതൃത്വം കൂട്ടുനിന്നുകൊണ്ടിരിക്കുകയാണ്.
വിശാൽ പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
കള്ളപ്പണയം വെച്ച് കോടികൾ കോടികൾ അവരുടെ പോക്കറ്റിലാക്കുന്ന ഭരണസമിതിക്കാരെയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ആ ആകെ ഒരു കാര്യമാണ് എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്. ഇവിടെയുള്ള സാധാരണക്കാര് പതിനായിരം രൂപയുടെ ലോൺ എടുത്തൊരു മൂന്ന് തവണ അടവ് മുടങ്ങിക്കഴിഞ്ഞാൽ ആ ഉടനെ നടപടി വരും. എന്തുകൊണ്ട് ഇത്രയും കോടി രൂപ ഈ അഴിമതി നടന്നിട്ട് യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിക്കാത്തത് എന്താണെന്നുള്ളതിന്റെ മറുപടി ഇവിടെ ഈ കോൺഗ്രസ് ഭരണസമിതി പറഞ്ഞേ തീരൂ. ഈ കാട്ടുകള്ളന്മാരെ തിരിച്ചറിയുക. ഈ ഇവിടെ നാട്ടിലെ മുഴുവൻ സഹകാരികളും ഈ കാട്ടുകള്ളന്മാരെ തിരിച്ചറിഞ്ഞ് ഇത്തരത്തിൽ നമ്മുടെ ബാങ്കിനെ തച്ച് തകർക്കാൻ നമ്മൾ കൂടെ നിൽക്കില്ല, എന്ത് വില കൊടുത്തും ഇതിനെതിരെ ശക്തമായി പോരാട്ടം നയിക്കുമെന്ന് മാത്രം DYFIക്ക് വേണ്ടി.
ആൽഡൻ കെ ജോബോയ് സ്വാഗതം ആശംസിച്ചു. M Rahul, S Sandeep, Akhil Bavachan, A S Anilkumar, T R Lalan, മേഘന മുരളി, പി എം സൂര്യദേവ്, അജീഷ് എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ചിട്ടുള്ളതായി സമരക്കാർ ആരോപിച്ചു.